കാറിനുള്ളിൽ കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തി. അഞ്ചൽ ഇടമുളയ്ക്കൽ ഒഴുകുപാറയ്ക്കൽ സ്വദേശി മുപ്പത്തിയെട്ട് വയസ്സുള്ള ലെനീഷ് റോബിനെയാണ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആൾപ്പാർപ്പ് കുറഞ്ഞ മേഖലയിലാണ് സംഭവം. കാർ പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണ്.
ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് കാറിനുള്ളിൽ ഒരാളെ വെന്തുമരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവമുണ്ടായിരിക്കുന്നത്. കാർ റോഡിൽ നിന്ന് നൂറടിയിലേറെ താഴ്ചയിലേക്ക് മറിഞ്ഞാണ് കത്തി നശിച്ചിരിക്കുന്നത്. ചടയമംഗലം പോലീസ് സംഭവസ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. റബ്ബർ തോട്ട മേഖല കൂടിയായ ഇവിടെ കുറ്റിക്കാടുകൾ നിറഞ്ഞ് ആൾപ്പാർപ്പ് കുറഞ്ഞ മേഖലയിൽ ഒരു കുഴിയിലായാണ് കാർ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. സംഭവത്തിൽ ഏറെ ദുരൂഹതയുണ്ടെന്ന് നാട്ടുകാർ സൂചിപ്പിച്ചു.
വളരെ ദുരൂഹമായ സാഹചര്യത്തിൽ വാഹനം കത്തിക്കരിഞ്ഞ നിലയിൽ അതിലൊരു മൃതശരീരവുമുണ്ട്. ആളിനെ തിരിച്ചറിയാനുള്ള ശ്രമം നടക്കുകയാണ്. അതിൽ ഇത് ഒഴിഞ്ഞ ഒരു ഭാഗം എന്ന നിലയ്ക്ക് ചില ദുരൂഹതകൾ ഇതിന്റെ പിന്നിലുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Anchal.